Hi dears, good morning. അപ്പോൾ എങ്ങനെയാണ് രാവിലത്തെ നമ്മുടെ പണി അങ്ങ് തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പറമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് നമ്മൾ ഓസൊക്കെ വലിച്ച് സെറ്റ് ചെയ്തിട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് പണി കുറച്ചൊന്ന് എളുപ്പമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്ത നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറയുവാണേ. ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി ഇതാ ഈ കാണുന്ന ഏലം കണ്ടോ. അപ്പോൾ ദാ ഏലത്തിന് നമ്മളിന്ന് മരുന്ന് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണേ.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഷർട്ടൊന്നും എടുത്തിട്ടുണ്ട്. കാരണം രാവിലെ ആയതുകൊണ്ട് ഇലകളിലായാലും മൊത്തത്തിൽ പുല്ല് ഫുള്ളൊന്ന് നനഞ്ഞിരിക്കണം രാവിലത്തെ ഒരു തണുപ്പിൽ. അപ്പോൾ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും ചൊറിയില്ലല്ലോ. അപ്പോൾ ആ ഷർട്ടൊന്ന് മേലെ കൂടി ഇട്ടിരിക്കണം. അതേപോലെ തന്നെ അപ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരും കേട്ടോ. ഒരു ചെറിയൊരു തണുപ്പോട് കൂടി ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നത് കാണാൻ വേണ്ടി ഒരു അടിപൊളി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തായിട്ടായിട്ട് ഇങ്ങനെ ഉദിച്ച് വരിക. സൂര്യൻ്റെ ഒരു കുത്തൽ ഇവിടെ നിൽക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഓസ് ഇപ്പോൾ നമ്മൾ വലിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ആ ഒരു ഭാഗത്ത് നമുക്ക് അടിച്ച് കയറാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്നാലും ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഏട്ടൻ താഴെ ഉണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയാണ് പഠിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയൊക്കെ നോക്കാം.
അങ്ങനെ ദാ ഏട്ടൻ ഓസൊക്കെ വലിച്ച് സെറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം കൊണ്ട് ഞാൻ നമ്മുടെ ഈ ഒരു മെഷീൻ വെച്ചിട്ടാട്ടോ നമ്മളിപ്പോൾ ഇന്ന് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ അപ്പോൾ ഈ ഒരു മോട്ടർ ഉണ്ടല്ലോ, ഈ ഒരു മോട്ടറിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുൾ ടാങ്ക് ആയിട്ട് തന്നെ നമുക്കിതാ പെട്രോളാട്ടോ, പെട്രോൾ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പെട്രോളിലാട്ടോ നമ്മുടെ ഈ ഒരു മോട്ടർ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു മോട്ടർ നമ്മൾ വാങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ട് നമ്മുടെ കൈ കിട്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ അഗ്രോടെക് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നാട്ടോ നമ്മുടെ കൃഷി ആവശ്യത്തിനുള്ള മോട്ടറായാലും അതുപോലെ തന്നെ ഇത് കൂടാതെ നമ്മൾ കുറച്ച് മെഷീൻസും സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് നമ്മുടെ പറമ്പിലൊക്കെ ആയാലും. അപ്പോൾ ഇതിൻ്റെ ഒരു പെട്രോൾ ടാങ്ക് ഒരു ക്യാനിൻ്റെ സെറ്റപ്പിലാട്ടോ വന്നിട്ടുള്ളത്, താഴേക്കായിട്ടാണ്. അപ്പോൾ ഞാൻ എത്ര ശ്രമിച്ചിട്ടും അതങ്ങ് തുറക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ, നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ തുറക്കുമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ഏട്ടൻ ഓസൊക്കെ വലിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും അങ്ങനെ ഏട്ടൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ആളെനിക്ക് ആ ടാങ്കൊക്കെ തുറക്കാൻ വേണ്ടി നമുക്ക് പെട്രോൾ ഒഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സംഭവം അടപ്പുണ്ടല്ലോ. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കുന്നത്, നല്ല ശക്തി പ്രയോഗിക്കണം. അപ്പോൾ എന്തായാലും ആളെനിക്ക് തുറന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെട്രോൾ ഒഴിച്ചെടുക്കാം അല്ലേ. അപ്പോൾ ഇനി പെട്രോളിലാണ് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് പെട്രോളിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ ഒരു ലിറ്റർ പെട്രോൾ എടുത്താലും നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഫുൾ അടിച്ച് തീർന്നാലും പെട്രോൾ ബാക്കിയും കുറച്ചുകൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു മോട്ടറും കൂടിയാണ്. അപ്പം ഇനി നമുക്കിതാ പെട്രോൾ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോകട്ടെ. കാരണം നമുക്ക് നല്ല സക്സസ് ആയിട്ട് നേട്ടൻ ഈ ഒരു സാധനം തുറന്ന് തന്നിട്ടുണ്ടല്ലോ. ഇതാ പതുക്കെ ഒന്ന് പെട്രോൾ ഒഴിക്കട്ടെ. അപ്പോൾ ഒരുപാട് ഫുള്ളായിട്ട് ഒഴിച്ച് കഴിഞ്ഞാലും പിന്നെ നമുക്കത് അടയ്ക്കുന്ന ടൈമിൽ റിസ്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ തുളുമ്പി പോകാവുന്ന ആ ഒരു രീതിയിൽ ഒഴിക്കുന്നില്ല, ഒരു മുക്കാലോളം ആണ് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. മാത്രമല്ല കിളികളൊക്കെയാണ് ഒത്തിരി നമ്മളെ ഒരു നിശബ്ദമായിട്ടുള്ള നമ്മുടെ പ്രകൃതി എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ കിളികളുടെ സൗണ്ട്, ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള വോയിസ് വരെ നമുക്ക് നന്നായിട്ട് തന്നെ കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിനി മരുന്നൊക്കെ ആയാലും മിക്സ് ചെയ്യാനൊക്കെ പോണത്. അപ്പോൾ ദാ നമ്മുടെ മോട്ടറിൽ പെട്രോളൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇതാ അടപ്പൊക്കെ നന്നായിട്ട് തന്നെ അടച്ച് നല്ല സെറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഓസുകളുണ്ടല്ലോ, അതായത് നമ്മുടെ ക്യാനിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഓസും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ട്. കാരണം എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളുണ്ടോ, അതേപോലെ തന്നെ കരടോ കാര്യങ്ങളൊക്കെ കയറാത്ത രീതിയിലെല്ലാം ഒന്ന് സേഫ് ആണോ എന്നൊന്നുകൂടി ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ള സൗകര്യം കൂടി ഉണ്ട്. ഇതൊരു കുളം കൂടിയാണ്. നമ്മുടെ പറമ്പിലേക്കൊക്കെയുള്ള ആവശ്യത്തിന് വേണ്ടി നമ്മൾ വെള്ളത്തിനൊക്കെ യൂസ് ചെയ്യുന്നൊരു കുളം കേട്ടോ. അപ്പോൾ ഇതിൽ പണ്ടൊക്കെ മീനൊക്കെ വളർത്തുമായിരുന്നു. ഇപ്പോൾ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. പണ്ട് ഈ മുഷി അങ്ങനെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇപ്പോൾ കുറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു കാമായിട്ടുള്ളൊരു സ്പേസ് കൂടിയാണ് ഈ ഒരു ഭാഗമൊക്കെ ഫുള്ളായിട്ട് തന്നെ. അങ്ങനെ നമ്മൾ മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് നല്ല എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ടാങ്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡ്രം, ഈ ഒരു ഡ്രം ഒരു ഇരുന്നൂറിൻ്റെ ഡ്രമ്മാണ്. അപ്പോൾ ഇതിൽ ഞാനൊരു മുക്കാലോളം വെള്ളപ്പം നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രമ്മിലാണ് നമ്മളിനി നമ്മുടെ മരുന്നൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പുല്ലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് മുന്നേ നട്ടു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മുറിക്കുന്നതനുസരിച്ച് ഇവിടെ അടുത്താട്ടോ മാമൻ്റെ വീട്. അപ്പോൾ ഇതാ മാമൻ ഇവിടുന്ന് പുല്ലൊക്കെ മുറിക്കാറുണ്ട്. അപ്പോൾ മുറിക്കുന്നതനുസരിച്ച് ഇങ്ങനെ നല്ല തളിരായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ബോട്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നമുക്ക് ഓയിലാണ്. ഈ ഒരു ഓയിൽ എടുത്തിട്ടുള്ളത് നമ്മുടെ നേരത്തെ കാണിച്ച മോട്ടർ ഉണ്ടല്ലോ, ഒരു മോട്ടറിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ നട്ടും ബോൾട്ടൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്, ടൈറ്റായിട്ടിരിക്കണം, കുറച്ചൊന്ന് ലൂസാവണം, നമുക്ക് അഴിക്കാനും എടുക്കാനൊക്കെ ഒരു കുറച്ചുകൂടി എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുക്കുന്നത്. കാരണം നമുക്ക് മരുന്നൊന്ന് മിക്സ് ചെയ്യാൻ അതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാട്ടോ നമ്മൾ വെള്ളമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഡ്രമ്മിൽ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യലാണ് ഇനി അടുത്തൊരു പരിപാടി. നമ്മുടെ ഈ ഒരു ഓസ് ഉണ്ടല്ലോ, മരുന്നടിക്കുന്ന ഓസ്. അപ്പോൾ അതിൻ്റെ ഒരറ്റം നമ്മളിതാ നമ്മുടെ മോട്ടറിലേക്ക് കണക്ട് ചെയ്യുന്ന അറ്റമാണ്. അപ്പോൾ അത് മോട്ടറിലേക്ക് നല്ല സേഫായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ വേറൊരു അറ്റമുണ്ടല്ലോ, ആ ഒരു അറ്റത്താണ് നമ്മൾ സ്പ്രേ ചെയ്യുന്ന, നമ്മുടെ മരുന്നൊക്കെ സ്പ്രേ ചെയ്യുന്ന ഹാൻഡിൽ കണക്ട് ചെയ്യുന്നത്. അത് നമ്മൾ ഒരു ഏലത്തിൻ്റെ ചോട്ടിലായിട്ട് വെച്ചിരിക്കുകയാണ്. അത് മേളിലാണ് കൊണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ സെറ്റ് ചെയ്താലേ നമുക്ക് അതിലൂടെ ഈ ഒരു ഓസ് വഴി നമുക്ക് അവിടെ മരുന്നെത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു മോട്ടോർ സ്റ്റാർട്ടാക്കിയിട്ട് മരുന്ന് അതിലേക്ക് എത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല സേഫായിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് കാരണം ചെറിയ ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ നന്നായിട്ട് ടൈറ്റായിട്ട് സെറ്റ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ചെറിയ ലീക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ മരുന്നൊക്കെ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കട്ടിങ് പ്ലെയറൊക്കെ വെച്ച് നല്ല സെറ്റായിട്ടൊന്ന് ടൈറ്റാക്കിയിട്ടൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ട് മോട്ടറിലേക്ക് ആ ഒരു ഓസ്. അപ്പോൾ ആ ഏട്ടനതിന് ശേഷം ദാ ഈ ഒരു മരുന്നാട്ടോ നമ്മളിപ്പോൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് നന്നായിട്ട് എന്തൊരു മരുന്നാണെങ്കിലും എന്തൊരു വളമാണെങ്കിലും നമ്മളെപ്പോഴും നല്ല രീതിയിൽ തന്നെ ഇളക്കണം കേട്ടോ. എന്നാലേ ആ ഒരു ഇത് കണ്ടൻറ്റ് ഫുള്ളായിട്ട് തന്നെ ഒരു വെള്ളത്തിൽ നന്നായിട്ട് ഡയലൂട്ട് ആവുള്ളൂ. എന്നാൽ മാത്രമേ നമ്മൾ അടിക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ടും കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതാ ഈ ഒരു കമ്പെടുത്തുള്ളത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു മരുന്നിന്. അതുകൊണ്ട് തന്നെ ഇതാ ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ തോർത്ത് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മൂക്കും വായൊക്കെ നന്നായി കവർ ചെയ്യുന്ന രീതിയിലൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മാസ്ക് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് യൂസ്ഫുൾ ആവും. നമ്മളെന്തായാലും മാസ്ക് എടുത്തിട്ടില്ല, കുഴപ്പമില്ല. നമ്മൾ വന്ന അവസ്ഥയ്ക്ക് നമ്മൾ തോർത്ത് അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് മടക്കായിട്ട് നന്നായിട്ട് കെട്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കലക്കിയെടുത്ത ആ ഒരു മരുന്ന് നോക്ക് നല്ല വൈറ്റ് കളറിലായിട്ടുണ്ട്. നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി നല്ല ഒരു മരുന്ന് എത്തിയപ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഓസ്, അതായത് മോട്ടറുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഓസാട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് തന്നെ ആ ഒരു ക്യാനിൽ നിന്ന് വീണ് പോകാത്ത രീതിയിൽ ഒന്ന് കെട്ടി നല്ല സെറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാന്താരി ഇങ്ങനെ നിറച്ചിങ്ങനെ നല്ല മൂത്ത് വളഞ്ഞിട്ട് ഇങ്ങനെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതേപോലെ എന്താ ഇന്ന് നമ്മൾ മരുന്നടിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താ, ഇവരെയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ ഇലകളുടെ അടിയിൽ കൂടെ നോക്ക് പൂപ്പലിൻ്റെ ഒരു രീതിയിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഫംഗസ് ആണ്. അപ്പോൾ ഫംഗസ് ബാധ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൈയോടെ അത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ചെടികളിലേക്ക് അത് സ്പ്രെഡ് ആവും. മാത്രമല്ല അത് മൊത്തത്തിൽ നമ്മുടെ ആ ഒരു ചെടീനെ ഫുള്ളായിട്ട് തന്നെ നാശമാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തുടക്കത്തിൽ തന്നെ അങ്ങ് മരുന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തുടക്കത്തിൽ തന്നെ അതങ്ങ് പൊക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ എല്ലാവരുടെയും നല്ല രീതിയിൽ തന്നെ ഒരു ഇലകളുടെ അടിയിലും ഫുള്ളൊന്ന് കുളിപ്പിച്ചൊന്ന് അടിക്കാം കേട്ടോ. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ എത്രയെല്ലാം ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ല എഫക്റ്റീവായിട്ട് തന്നെ ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുമല്ലോ. അപ്പോൾ ദാ കായും അതേപോലെ തന്നെ കുറച്ച് പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുമല്ലോ നമ്മുടെ ഏലം. അപ്പോൾ ദാ നമ്മുടെ മോട്ടറിൻ്റെ ആ ഒരു പരിപാടികൾ ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് മരുന്നടിച്ച് കൊടുക്കലുടെ ഒരു പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ ദാ ഇതിനിടയ്ക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മുടെ ഏലത്തിൻ്റെ പണികളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അപ്പോൾ താഴെയുള്ളൊരു കളകളായാലും ഒക്കെ ഒന്ന് കളഞ്ഞ് ആ ഒരു ചോടൊക്കെ നല്ല രീതിയിൽ നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ഏലത്തിൻ്റെ പണികളൊന്നും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു തണുപ്പും അതുപോലെ തന്നെ ഇടയ്ക്കൊരു മഴയൊക്കെ കിട്ടുന്ന ഒരു ടൈമാണ് നമുക്കിതിന് അനുയോജ്യമായൊരു ടൈം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാടായാലും ഫുള്ളായിട്ട് തന്നെ കളഞ്ഞ് നല്ല സെറ്റായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് തന്നെ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ കുറച്ചധിക ദിവസത്തെ പണി ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് ഇവിടെ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് എഡിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വഴിയെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ നല്ല രീതിയിൽ തന്നെ കലക്കി സെറ്റാക്കിയതാ മോട്ടോർ വഴി നമ്മുടെ ആ ഒരു ഹാൻഡിലിൻ്റെ അറ്റത്ത് വന്ന് നിൽക്കുക കേട്ടോ നമ്മുടെ ഒരു മരുന്ന്. അപ്പോൾ ദാ ഏട്ടനെന്താ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓസ് വലിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഓസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജാമായൊക്കെ കിടക്കും കേട്ടോ പല സൈഡിലായിട്ട്. അതായത് ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു കമ്പും ചുള്ളികളും മരമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ജാമായി കഴിഞ്ഞാൽ നമ്മൾ കയ്യോടെ ഓസ് വലിച്ച് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മരുന്ന് ആ ഒരു ഹാൻഡിലിൻ്റെ അറ്റത്തിലേക്ക് എത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കയ്യോടൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ നല്ല ഫോഴ്സിൽ തന്നെ മരുന്ന് വരുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇടയ്ക്ക് പോയിട്ട് ഇളക്കിയും കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലും ഏട്ടനിവിടെ മരുന്ന് സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാനാണ് കേട്ടോ ഓസ് വലിക്കുന്നതും. അവിടെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയും കൂടി വിടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ ചിലപ്പോൾ ആ ഒരു മരുന്ന് കുറച്ച് കട്ട പോലൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ. നമ്മൾ ഒരു ലിക്വിഡ് ഫോമിലുള്ള മരുന്നാണ് യൂസ് ചെയ്തത്. എന്നാൽ കൂടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കണ്ടൻറ്റ് ഫുള്ളായിട്ട് തന്നെ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും അതിങ്ങനെ പകുതി സ്ഥലത്ത് മാത്രമായിട്ടൊക്കെ ഇതാകുമല്ലോ. അപ്പം നല്ല നന്നായിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനിടയ്ക്ക് ഇതാ നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരിക കേട്ടോ. കാരണം നമ്മൾ മോർണിംഗിൽ അത് രാവിലെ തന്നെയാണ് നമ്മളിന്ന് പറമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ തന്നെ പണിയങ്ങ് തീർത്ത് കഴിഞ്ഞാൽ ഒരു വെയിലിൻ്റെ ശക്തി വരുന്നതിന് മുന്നേ നമുക്ക് ആ ഒരു മടുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും വെയിലിങ്ങനെ വന്നിട്ടൊന്നുമില്ല, അതാ സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി തന്നെയാണ്. അപ്പോൾ അതാ ഏട്ടനിങ്ങനെ മരുന്നടിച്ചടിച്ചതാ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴെ നിന്ന് ഇങ്ങനെ മേളിലേക്ക് മേളിലേക്ക് കയറുന്നു. അപ്പോൾ അതാ ഒരു ഭാഗം ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മേളിലേക്കാണ് കയറാനുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയിട്ട് നമുക്ക് ബാക്കി ഇവിടെ നിന്ന് അടിക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ചുമന്ന ഓസ് കണ്ടോ, ബ്ലാക്കും അതേപോലെ തന്നെ റെഡും കൂടി മിക്സ് ആയിട്ടുള്ള ഓസ്, അതാട്ടോ നമ്മൾ ഇന്നലെ വാങ്ങിയിട്ടുള്ള ഓസ്. അപ്പോൾ ഇതാ ഈ ഒരു മഞ്ഞയാണ് നമ്മുടെ കയ്യിൽ പഴയ ഒരു അമ്പത് മീറ്റർ ഓസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഓസാട്ടോ ഈ ഒരു മഞ്ഞ. അപ്പോൾ രണ്ടും കൂടി കണക്ട് ചെയ്തപ്പോൾ നമുക്ക് എല്ലായിടയ്ക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എത്തുന്നുണ്ട് കേട്ടോ. മറ്റേ നമുക്ക് എത്രയായാലും ആ ഈ ഒരു മഞ്ഞ ഓസ് മാത്രം യൂസ് ചെയ്തിട്ട് അടിക്കാൻ നമുക്ക് പിന്നെയും നമുക്ക് ഓസൊക്കെ അഴിച്ച് പിന്നെയും സെറ്റ് ചെയ്ത് പിന്നെ വേറൊരു സ്ഥലത്ത് കൊണ്ട് കലക്കി അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് നമ്മൾക്ക് ആ ഒരു ഡ്രമ്മൊക്കെ എടുത്ത് ഡ്രമ്മും മോട്ടറും എല്ലാം എടുത്ത് സെറ്റ് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് എല്ലാം കലക്കി മിക്സ് ചെയ്തിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇരട്ടി പണി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതാ ഈ ഒരു ഓസ് കൂടി വാങ്ങിയുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി പണി എളുപ്പമായി തന്നെ പറയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നീളുണ്ടല്ലോ അത്യാവശ്യം നന്നായിട്ട് തന്നെ കണക്ട് ചെയ്യുമ്പോൾ അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കവറും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഏട്ടൻ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അടിച്ച് തകർക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ ബംബ്ലീസിലായാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ബംബ്ലീസ് ഇങ്ങനെ കയ്യെത്തും ദൂരത്ത് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ. ഇപ്പം നമുക്ക് വെയിലൊന്നുമില്ല, വെയിലത്തൊക്കെ ഇങ്ങനെ നല്ല മടുത്തൊക്കെ നിൽക്കുന്ന ടൈമിൽ ഇതേപോലത്തെ ഒരു ബംബ്ലീസൊക്കെ ഒന്ന് പൊട്ടിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാട്ടർ കണ്ടൻറ്റും കൂടി ഉണ്ടല്ലോ. നമുക്ക് ജ്യൂസ് അടിച്ചും കഴിക്കാം, പല രീതിയിൽ നമുക്കിത് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതേപോലെ തന്നെ നന്നായിട്ട് മൂത്ത ബംബ്ലീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അച്ചാറിടാനും അടിപൊളി തന്നെയാണ്. അപ്പോൾ ദാ ഇതൊക്കെ നമുക്കിങ്ങനെ കയ്യെത്തും ദൂരത്താണ് കേട്ടോ. അപ്പോൾ ദാ മൂക്കുന്നതേ ഉള്ളൂ കേട്ടോ, കുറച്ചുകൂടി സൈസ് വയ്ക്കുന്നതാണ് ഈ ഒരു ബംബ്ലീസൊക്കെ. അപ്പോൾ രണ്ട് മൂന്ന് കളറുണ്ടല്ലോ നമ്മുടെ കയ്യിലുള്ളത് വൈറ്റ് ആണേ, അതേപോലെ തന്നെ റോസും ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ നമ്മുടെ അടുത്തൊരു വീട്ടിൽ റോസ് കളറുള്ള ബംബ്ലീസ് ഉണ്ട്, നമുക്ക് എന്നാലും വൈറ്റ് ആണേ. അപ്പോൾ ഇതാ ഞാൻ അടിച്ചടിച്ചത് ഈ ഒരു ഏരിയയും കൂടി കവറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ ഈ പോണതേ നമ്മൾ നേരത്തെ ഡ്രം വെച്ചിട്ടുണ്ടല്ലോ, അതായത് മരുന്നൊക്കെ മിക്സ് ചെയ്ത ഒരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടേക്കാണ്. കാരണം നമ്മളിപ്പോൾ മരുന്ന് അടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മരുന്ന് ഏകദേശം കഴിയാനായിട്ടുണ്ട്. കാരണം മോട്ടറിൽ നിന്ന് നമുക്ക് മരുന്ന് കഴിയാനായി തുടങ്ങുമ്പോൾ വേറൊരു സൗണ്ടാട്ടോ, നേരത്തെ നമ്മൾ അടിച്ചുകൊണ്ടിരുന്ന ഒരു സൗണ്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സൗണ്ടിൽ ചെറിയൊരു വേരിയേഷൻ വരും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം കഴിയാനായി എന്നാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം, നോക്കിയിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കലക്കിയിട്ടുള്ള ആ ഒരു മരുന്നുണ്ടല്ലോ, അപ്പോൾ ദാ ഏകദേശം എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരു ബക്കറ്റ് കഷ്ടിയേ ഉള്ളൂ കേട്ടോ. എന്നാലും നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കട്ടെ. അതേപോലെ തന്നെ ഇത് നമുക്കിനി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹോസിലേക്ക് നേരെ കയറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചരിച്ച് പിടിച്ചിരിക്കണം. അപ്പോൾ ആ ഒരു അരിപ്പയുണ്ടല്ലോ, ഇതിൻ്റെ സൈഡിലൊരു അരിപ്പയുടെ ഒരു സംഭവം ഉണ്ട് നമ്മുടെ മോട്ടറുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നൊരു സാധനം. അപ്പോൾ എന്തായാലും അതിലേക്ക് മുങ്ങി കിടക്കാൻ പാകത്തിന് വെച്ചാലേ നമുക്ക് നമ്മുടെ ഹോസിലൂടെ മരുന്നെത്തുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ആ ഒരു ഉള്ളത് ഒരു ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ മരുന്നടിക്കൽ ഇതാ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മേളിലേക്ക് കയറാനുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തിരിക്കണം, കാരണം കുറച്ച് നേരമായിട്ട് നമ്മൾ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം പതുക്കെ ഒന്ന് മേളിൽ കയറുവാണ്. അപ്പോൾ എന്തായാലും മേളിൽ കയറിയിട്ട് ബാക്കി എന്തായാലും നമുക്ക് ഇന്ന് തന്നെ ഒന്ന് ഫിനിഷ് ചെയ്യാൻ കേട്ടോ, എന്നാലും ഒരു സമാധാനമാവുള്ളൂ. കാരണം ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ കൈയോടെ മരുന്നൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളൊന്ന് പോകട്ടെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു പണി ഫുള്ളായിട്ട് തീർക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.